പേരാമ്പ്ര സംഘർഷത്തിനിടെ ഷാഫി പറമ്പിലിനെ മർദ്ദിച്ചെന്ന ആരോപണം നേരിടുന്ന ഇൻസ്പെക്ടർ അഭിലാഷ് ഡേവിഡിനെ നേരത്തെ സർവീസിൽ നിന്നും പിരിച്ചുവിടാൻ നിർദ്ദേശമുണ്ടായിരുന്നു. എന്നിട്ടും ഇയാൾ എങ്ങനെ സർവീസിൽ തുടർന്നു എന്ന ചോദ്യമാണ് ഇന്നലെ മുതൽ ഉയരുന്നത്. കാക്കിക്കുള്ളിലെ സി പി എമ്മിന്റെ സഖാവായി അറിയപ്പെടുന്ന അഭിലാഷിന് വേണ്ടി ആഭ്യന്തര വകുപ്പിലെ ഉന്നതർ തന്നെ ഇടപെട്ടു എന്നതാണ് സൂചനകൾ. കാക്കിയിട്ടുകൊണ്ടുള്ള അഭിലാഷിന്റെ ക്രിമിനൽ പ്രവർത്തികൾ ഇയാളെ നേരത്തെ പോലീസിൽ നിന്ന് പിരിച്ചുവിടാനൊരു കാരണമായിരുന്നു. എന്നാൽ ഇതിനെ തീരുമാനമെടുത്തുവെങ്കിലും രക്ഷിച്ചത് അന്നത്തെ ഡി ജി പി ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത് തെളിയിക്കുന്ന രേഖകൾ പുറത്തു വന്നിട്ടുമുണ്ട്. ശ്രീകാര്യം സി ഐ ആയിരുന്ന സമയത്ത് ലൈംഗിക പീഡനക്കേസ് പണം വാങ്ങി അട്ടിമറിച്ചു എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം കമ്മീഷണറായിരുന്ന സി എച്ച് നാഗരാജുവാണ് അഭിലാഷിനെ പിരിച്ചുവിടാൻ നോട്ടീസ് നൽകിയത്. എന്നാൽ ഈ ഉത്തരവ് രണ്ടു വർഷത്തെ ശമ്പള വർധന തടയലെന്ന നടപടി മാത്രമാക്കി അന്നത്തെ ഡി ജി പി ഷേഖ് ദർവേഷ് സാഹിബ് ചുരുക്കി. ഡി ജി പിയുടെ ഈ ഇടപെടലിന് പിന്നിൽ ഉന്നത രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടെന്നാണ് സൂചനകൾ. പിരിച്ചുവിടാനുള്ള കാരണം കാണിക്കൽ നോട്ടീസ് അഭിലാഷ് നൽകിയ മറുപടി തൃപ്തികരമെന്നായിരുന്നു ഡി ജി പി ദർവേഷ് സാഹിബ് വിലയിരുത്തിയത്. നടപടിക്ക് നിർദ്ദേശം വന്ന് ഒന്നര വർഷത്തിനുള്ളിലായിരുന്നു ഇത്. അഭിലാഷ് ഡേവിഡിനെ പിരിച്ചുവിടാൻ തീരുമാനിച്ച് കമ്മീഷണർ നൽകിയ റിപ്പോർട്ടുകളും പുറത്തുവന്നിട്ടുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
അതേസമയം പേരാമ്പ്രയിൽ ഷാഫി പറമ്പിലിനെ സി ഐ അഭിലാഷ് ഡേവിഡ് മർദ്ദിച്ചെന്ന് ആവർത്തിച്ച് Kozhikode D C C president K പ്രവീൺകുമാറും രംഗത്തുവന്നു. ഷാഫിക്ക് മർദ്ദനമേൽക്കുമ്പോൾ അഭിലാഷിന്റെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്ന പേരാമ്പ്ര ഡിവൈഎസ്പിയുടെ മൊഴിയുണ്ടെന്നും പ്രവീൺകുമാർ വ്യക്തമാക്കി. ആക്രമണത്തിന് നേതൃത്വം കൊടുത്ത പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് വടകര ഡിവൈഎസ്പി ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് പ്രതിഷേധ സംഗമം നടത്തും. സംഘർഷത്തിൽ ഷാഫി പറമ്പിലിന്റെ മൊഴിയും പോലീസ് വൈകാതെ സ്വീകരിക്കും.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
സി പി എമ്മുമായി അടുത്ത ബന്ധമുള്ള തിരുവനന്തപുരത്തുകാരനാണ് അഭിലാഷ് ഡേവിഡ്. ശ്രീകാര്യം സി ഐ ആയിരുന്ന അഭിലാഷ് പിന്നീട് റെയിൽവേയിലേക്ക് മാറി. ഇതിന് പിന്നാലെ ചില കേസുകൾ വന്നു. ഇതാണ് പോലീസിൽ നിന്നും പുറത്താക്കലിലേക്ക് കാര്യങ്ങളെത്തിച്ചത്. തൊണ്ണൂറുകളിൽ തിരുവനന്തപുരത്തെ എസ് എഫ് ഐ മുഖമായിരുന്നു അഭിലാഷ് ഡേവിഡ്. വഞ്ചിയൂർ കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തനം. പോലീസിന്റെ ഭാഗമായപ്പോഴും ഈ ബന്ധങ്ങൾ തുടർന്നു. ചില നിർണായക കേസുകൾ തെളിയിച്ചതോടെ അഭിലാഷിന്റെ കരിയർ ഉയരുകയും ചെയ്തു. തൊടുപുഴയിലെ അരുണാനന്ദിന്റെ ക്രൂരത തെളിയിച്ചതും അഭിലാഷ് ഡേവിഡിന്റെ ചോദ്യം ചെയ്യലായിരുന്നു. തിരുവനന്തപുരത്ത് ജോലി ചെയ്യവേ കോവിഡ് കാലത്തടക്കം നടത്തിയ ഇടപെടലുകൾ വാർത്തയായിരുന്നു. ഇതിനിടെയാണ് ആരോപണങ്ങൾ ഉയരുന്നത്. അത് പുറത്താക്കലായി മാറി. എന്നാൽ ചില ഇടപെടലുകളിലൂടെ വീണ്ടും സർവീസിൽ തിരിച്ചെത്തി. രാഷ്ട്രീയ സ്വാധീനമായിരുന്നു ഈ രഹസ്യ നീക്കങ്ങളിൽ തുണയായതെന്നാണ് പറയപ്പെടുന്നത്. ഇതിനിടെയാണ് പേരാമ്പ്രയിലെ സംഘർഷത്തിൽ അഭിലാഷ് ഡേവിഡ് സർവീസിൽ തിരിച്ചെത്തിയത് കോൺഗ്രസ് പോലും അറിയുന്നത്. അഭിലാഷ് ഡേവിഡിന്റെ സാന്നിധ്യം പേരാമ്പ്ര കേസിനെ കൂടുതൽ ചർച്ചകളിലെത്തിക്കും.